H M മോട്ടോഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഒരു കാറിൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു കാറ് ഗിവ് അവേ കൊടുക്കുന്ന ഒരു വീഡിയോ മെയ് നാലാം തീയതി സ്പൾബർ അതുപോലെ തന്നെ മൊയ്നൂസ് വ്ളോഗ് ഈ രണ്ട് പേജിലും വീഡിയോ നമ്മൾ എന്ത് ചെയ്തിരുന്നു, പബ്ലിഷ് ചെയ്തിരുന്നു. അതിലൊരുപാട് ആളുകൾ നമ്മളെ നിങ്ങളുടെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് പല കമൻറ്റുകളായിട്ടും അതുപോലെ തന്നെ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടും അതിൽ നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അർഹതപ്പെട്ട അഥവാ ഒരു കാറ് നമ്മൾ കൊടുക്കുകയാണെങ്കിലും അത് ഒരു കാറ് ആഗ്രഹിക്കുന്ന ഒരു കുടുംബത്തിന് കിട്ടണം എന്നായിരുന്നു നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ എ സി ആണെങ്കിലും അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കണം. അത് എത്തിച്ച നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം നമ്മളിന്ന് ഗിവ് അവേ കൊടുക്കുന്ന ഒരു ചടങ്ങിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അവരുമായിട്ട് അവരിങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം ഉള്ള സൗമ്യ, അതുപോലെ തന്നെ കോട്ടയത്തുള്ള അതുൽ, ഈ രണ്ട് വിന്നേഴ്സും നമ്മുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഷോറൂമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വീഡിയോ അവരിവിടെ എത്തുന്നതും അവർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്, എങ്ങനെയാണ് അവരിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, ഇത്രയും കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മളത് ലൈവായിട്ട് കാണിച്ചതാണ്. അതുപോലെ തന്നെ ഇത് ഇതും നിങ്ങളെ കാണിക്കുകയാണ്. നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷത്തിൽ നിങ്ങളോട് ഇത് പങ്കുവെക്കുകയാണ്. നമ്മുടെ giveaway winner Soumya S Jaleel അവരുടെ ഫാമിലി നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. സ്ഥല പേര് അബ്ദുൽ വാഹിദ്, അലി ഹസൻ,
അബ്ദുൽ വാഹിദ്. അലി ഹസൻ.
സൗമ്യ ജലീൽ.
സൗമ്യ ജലീൽ,
തഹസീന തഹസീന.
തഹസീന, റുഷ്ദ, ജനീഷ.
റുഷ്ദ. ലെനീഷ.
ഓക്കെ, അപ്പോൾ ഇവരെ ഇവരാണ് നമ്മുടെ ഈ ഒരു പോളോ കാറ് വിൻ ചെയ്തിട്ടുള്ളത്. ഇവർ കൊല്ലം സ്വദേശികളാണ്. ഇവർക്ക് എന്താണ് എച്ച് എം മോട്ടോഴ്സ് വന്നിട്ടുള്ള ഒരു അനുഭവം, അതുപോലെ തന്നെ ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുത്തതിനെ പറ്റി എന്താണ് ഇവർക്ക് പറയാനുള്ളത് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, നല്ല അനുഭവമായിരുന്നു. എച്ച് എം മോട്ടോഴ്സിൻ്റെ ഈ പദ്ധതി വളരെ പ്രശംസനീയവും അഭിനന്ദനാർഹവുമായ കാര്യമാകുന്നു.
വിന്നറായിട്ടുള്ളത് സൗമ്യ എസ് ജലീൽ നിങ്ങളാണ്. നിങ്ങളെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനാണത്. അതെ അതെ അതെ.
ജ്യേഷ്ഠനാണ്.
ആ, ഇത് മക്കളാണ് അല്ലേ?
ആ, മക്കളാണ്.
ഓക്കെ. അല്ല, ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടില്ല നിങ്ങളുടെ ഒരു അഭിപ്രായം, അതുപോലെ ഇത് വിൻ ചെയ്തപ്പോഴുള്ളൊരു എന്താ പറയുക ആ ഒരു സന്തോഷം.
സന്തോഷമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു.
യെസ്.
വളരെയധികം സന്തോഷം. എച്ച് എം മോട്ടോഴ്സിൻ്റെ പേരിലും ബ്ലോഗേഴ്സിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെ ഞാൻ ഷെയർ ചെയ്തു.
ആ
വിന്നറാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇല്ല, ആ അതെ,
അപ്രതീക്ഷിതമായിട്ടാണ് വിളിക്കുന്നതും. ഞാൻ ഉറങ്ങിക്കിടന്നപ്പോഴാണ് ഇവിടുന്ന് വിളി.
അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ലൈവിൽ ആ ലൈവൊന്നും കണ്ടിട്ടൊന്നുമില്ല.
ആ ആ കണ്ടില്ലായിരുന്നു.
ആ അതെ അതെ അതെ.
പക്ഷേ പിന്നെ ഞറു ആ പങ്കെടുത്തു.
ആ ജസ്റ്റ് ഒന്ന് പങ്കെടുത്തു. ആ
ഞറുക്കെടുക്കുമെന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ കാണണമെന്നുള്ള ഇതുണ്ടായിരുന്നു. ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി.
യെസ്, ക്ഷീണം കൂടെ നിങ്ങൾ ഉറങ്ങിപ്പോയി. അതെ അതെ. മക്കളൊന്നും ലൈവൊന്നും കണ്ടിട്ടല്ല, ഞങ്ങൾ വിളിക്കുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത്.
ആ, ഇല്ല ഇല്ല. ആ, അപ്പോഴും മോള് കൊണ്ട് തരുമ്പോഴാണ് അറിയുന്നത്.
ആ അതാ വിളിച്ച ആ ഒരു രംഗം കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ ഒരു എന്താ പറയുക ഒറിജിനാലിറ്റി.
ആ
ആ അതാണ് ഞങ്ങൾ ഇത്രത്തോളം പിന്നെ വീഡിയോ ഇത് നിങ്ങളെയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ഈ ഒരു ഗിവ് അവേ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഇതിൻ്റെ ഒരു ജെന്യൂനിറ്റി ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
അപ്രതീക്ഷ
കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ ലൈവായിട്ട് റാൻഡമായിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ചില ആളുകൾ അതിൻ്റെ അടിയിലും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, കാറ് നിങ്ങളെ സ്വന്തക്കാർക്ക് അല്ലെങ്കിൽ കുടുംബക്കാർക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നമ്മളായിട്ട് ഇതിന് മുമ്പ് പരിചയമുണ്ടോ, കുടുംബമാണോ, ഒന്നുമല്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല ഇല്ല, അല്ല അല്ല.
പക്ഷേ എങ്കിലും ഞങ്ങൾ മനസ്സിൽ ഉദ്ദേശം എന്താ വെച്ചാൽ അർഹതപ്പെട്ടൊരു കുടുംബത്തിന് ഇത് കിട്ടട്ടെ എന്നാണ് നമ്മളെ മനസ്സിലുണ്ടായിരുന്നത്. അത് അതുപോലെ തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് അത് അതുപോലെ തന്നെ അർഹതപ്പെട്ടൊരു കുടുംബത്തിനാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കാറ് ഗിവ് അവേ കിട്ടുന്ന സമയത്ത് ഇവർ പറഞ്ഞത് നമ്മളോട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മനസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു അന്ന് ഗിവ് അവേ അനൗൺസ് ചെയ്തെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു, കാറ് അതല്ലെങ്കിൽ അതിന് അർഹമായ പണം അവർക്ക് നൽകും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ കാറ് അവരുടെ ആഗ്രഹവും ഒരു മോഹമാണ്. കുടുംബത്തിലൊരു കാറ് അവർ ഇതുവരെ സ്വപ്നത്തിൽ സ്വപ്നം കാണുന്ന ഒരു ഫാമിലി തന്നെയാണ്. പക്ഷേ അവർക്ക് അതിലും അപ്പുറം എന്തുണ്ട്, ക്യാഷിന് ആവശ്യമുണ്ട് എന്നൊരാവശ്യം അവർ പറഞ്ഞു.
കടമുണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചുകൊണ്ട് അത് അവർക്കൊരു ഉപകാരമായി. ആ
ആ പൈസ കൊണ്ട് എൻ്റെ കടങ്ങൾ ഒഴിവാക്കാൻ.
നിങ്ങളെ ഭർത്താവ് ഗൾഫിലാണ് അല്ലേ? ആ പ്രവാസിയായ ഒരു സുഹൃത്തിൻ്റെ ഫാമിലിയാണ്.
ഗൾഫിലാണ്.
അവർക്കും അതൊരു ഭയങ്കരമായിട്ടൊരു ഹെൽപ്ഫുള്ളായി എന്നാണ് അവർ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ശമ്പളം എൻ്റെ ഭർത്താവിന് കുറവാണ്.
അതെ അതെ, പത്ത് വർഷമായിട്ട് പ്രവാസിയാണെങ്കിലും ശമ്പളം ചെറിയൊരു, നമുക്കറിയാമല്ലോ പല പ്രവാസികളും ശമ്പളത്തിന് ചെറിയ ചെറിയ ശമ്പളത്തിന് അന്നത്തെ അല്ലെങ്കിൽ ആ ഒരു മാസത്തെ ശമ്പളം കൊണ്ട് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു ഗിവ് അവേ കിട്ടിയത്, ഇത് ഒരു പണം കിട്ടിയത് വല്ലാത്തൊരു ഉപകാരമായിട്ടാണ് അവർക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും എന്നും എച്ച് എം മോട്ടോഴ്സിൻ്റെ പേരിൽ ഞാൻ എച്ച് എം മോട്ടോഴ്സിൻ്റെ പേരിൽ ഞാൻ അർഹതപ്പെട്ടിരിക്കുന്നു.
അതിൽ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് നമ്മളും എന്നും. Yes yes. അപ്പോഴേ നമ്മുടെ second winner mister Athul,
Athul. Adil.
Adil, Ashwin, ഇവരെ മൂന്ന് പേരും കോട്ടയമാണ്. ഇവരെ അതുലിൻ്റെ ഫ്രണ്ട്സാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഗിവ് അവേ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല.
ആ, എന്തായി കിട്ടിയപ്പോൾ എല്ലാവരും അഭിപ്രായം എന്താണ്?
സന്തോഷമായി.
വളരെ സന്തോഷം അല്ലേ?
ആ ആ
ആ, അപ്പോൾ നിങ്ങൾ പിന്നെ നമ്മൾ ഇതിലൊരു ഓപ്ഷൻ വെച്ചിരുന്നല്ലോ, പിന്നെ ഗിവ് അവേയിൽ എ സി നിങ്ങൾക്ക് സമ്മാനമായിട്ട് അടിച്ചിട്ടുള്ളത് എ സിയാണ്.
ആ
എ സി വേണം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ആക്കണോ? അപ്പോൾ നിങ്ങളൊരു അഭിപ്രായം എന്താണ്? എ സി ആക്കണോ അതല്ല ക്യാഷോ?
ക്യാഷ്.
ആ, ക്യാഷ് ആക്കാൻ കാരണം ക്യാഷിന് ആവശ് അത്യാവശ്യമുണ്ട്.
ക്യാഷിന് കുറച്ച് ടൈറ്റ്. ആ.
ആ, ഓക്കെ. അപ്പോൾ നമ്മൾ ആ ഗിവേയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്കും ക്യാഷാണ് വേണ്ടത്, എ സി അല്ല, അവർക്ക് അതിലേറെ ആവശ്യമുള്ളത് ക്യാഷാണ്. അപ്പോൾ അവർക്കും അതിൻ്റെ തത്തുല്യമായ പൈസ നമ്മൾ മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ ചെക്ക് കൊടുക്കുകയാണ്.
ഞങ്ങളൊട്ടും വിചാരിച്ചില്ല ഇവന് തന്നെ കിട്ടുമെന്ന്. ഇപ്പം ഞങ്ങൾ കോട്ടയത്തു നിന്നാണ് വന്നത്. അപ്പം ഞങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഈ ബാക്കിയുള്ള നമ്മുടെ ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ കിട്ടും. ഇപ്പോൾ ഒരു പ്രാവശ്യം ഇട്ടെന്ന് വെച്ച് കിട്ടണമെന്ന് തന്നെ ഇല്ല. നമ്മൾ പല പ്രാവശ്യം ട്രൈ ചെയ്യണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ.
ഈ ഒരു ഗിവ് അവേയിൽ നമുക്കൊരു ഒരു പാഠമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗിവ് അവേ വെച്ചിട്ട് നമ്മൾ ബിസിനസ്സിൽ നമുക്കറിയാം അതിൽ രാഷ്ട്രീയമില്ല, അതുപോലെ തന്നെ മതമില്ല. പക്ഷേ നമ്മൾ ഈ ഗിവ് അവേ വെച്ച് അതിൽ ലൈവായിട്ട് ആ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു വിഷമമുള്ളൊരു കമൻറ്റ് രണ്ട് മൂന്ന് ആളുകൾ എഴുതി, നിങ്ങൾ കാസ്റ്റ് നോക്കിയിട്ടാണ്, നിങ്ങൾ റീജിയൻ നോക്കിയിട്ടാണ് നിങ്ങൾ ഇതിൽ ആളുകളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ഉദാഹരണങ്ങൾ കാണിച്ചു തരാം. ഇതിലിപ്പോൾ first winner Soumya S Jaleel, കൊല്ലംകാരി. അതുപോലെ തന്നെ സെക്കൻഡ് വിന്നർ അബ്ദുൽ. ഇതിങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഇതുപോലെ അതൊക്കെ നോക്കിയിട്ടുള്ളൊരു പിന്നെ വിന്നർ സെലക്ട് ചെയ്യുന്നൊരു സംഭവമാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? അത് നിങ്ങൾക്ക് തുറന്ന് ഇത് ഇതൊക്കെ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ്സിനും നമുക്കൊരു മതമോ അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയമോ ഒരു ബിസിനസ്സുകാരനും ഉണ്ടാവില്ല. പക്ഷേ അതിനെ അങ്ങനെ അങ്ങനത്തെ രീതിയിൽ എടുക്കുന്നത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. അത് ഒരിക്കലും ഉണ്ടാവരുതെന്ന് ആത്മാർത്ഥമായി നമ്മൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് ആ ഗിവ് അവേ വളരെ ഭംഗിയായിട്ട് കൊടുക്കാൻ സാധിച്ചു. അവർക്ക് രണ്ട് കൂട്ടർക്കും ക്യാഷാണ് ആവശ്യം. അപ്പോൾ ക്യാഷ് തന്നെ അവർക്ക് കൊടുത്ത് അവരിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള ഗിവ് അവേ നമ്മുടെ അക്കൗണ്ടിൽ ഇനിയും വരും. ഇത് ഇതിൽ കിട്ടിയില്ല എന്ന് കരുതി ആരും ടെൻഷൻ അടിക്കണ്ട. നമുക്ക് വീണ്ടും ഉഷാറായിട്ട് തന്നെ ഗിവ് അവേയുമായി H M Motors നിങ്ങളുടെ കൂടെ ഉണ്ടാകും. Okay, thank you.